ആരോടും പറയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ. ചാണക്യവചനം. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് സത്യസന്ധതയുടെയോ ധൈര്യത്തിന്റെയോ ലക്ഷണമല്ല. അത് വിവരമില്ലാത്തവന്റെ ലക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ രഹസ്യമായി സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളും ഉറ്റ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും പറയുന്നത് നിമിത്തമാണ് പലരുടെയും ജീവിതം തന്നെ നശിച്ചു പോകാൻ കാരണം. നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയാനുള്ള ത്വര നിങ്ങളുടെ കഴിവുകേടിനെയും ആത്മവഞ്ചനയെയും വിളിച്ചറിയിക്കുന്നു. വായാടിയായ വ്യക്തികൾ ആരുതന്നെയായാലും അവരെ കൂടുതൽ വിശ്വസിക്കുകയോ ഹൃദയരഹസ്യങ്ങൾ പങ്കുവെക്കുകയോ ചെയ്യരുത്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ശത്രുരാജ്യങ്ങൾക്ക് സർവനാശം വരുത്താൻ വാതിൽ തുറന്നുകൊടുക്കുന്നതിന് തുല്യമാണ്. നാം നല്ല വ്യക്തികളായാലും മോശം വ്യക്തികളായാലും നമുക്കു ചുറ്റും നാം അറിയാത്ത ശത്രുക്കളുണ്ടായിരിക്കും. അവർ നമ്മുടെ ബലഹീനതയും രഹസ്യങ്ങളും ശക്തിയും അറിഞ്ഞ് നമുക്കെതിരെ നമ്മുടെ സർവനാശത്തിന്റെ പദ്ധതികൾ വിഭാവനം ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചാണക്യ പഠനങ്ങളെയും ആധുനിക മനഃശാസ്ത്ര തത്വങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള വിശകലനമാണിത്. ഒന്നാമതായി രഹസ്യമായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ സ്വകാര്യ ബന്ധങ്ങളാണ്. എന്തൊക്കെയെന്നാൽ നിങ്ങളുടെ പ്രണയബന്ധം, വിവാഹ ജീവിതം, കുടുംബ പ്രശ്നങ്ങൾ എന്നിവ മറ്റുള്ളവരോട് വെളിപ്പെടുത്തരുത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ വ്യത്യസ്ത മാനസികാവസ്ഥ ഉള്ളവരാണ്. വ്യക്തിബന്ധങ്ങളിൽ നാം അനുഭവിക്കുന്ന സന്തോഷവും സങ്കടവും നമുക്കു ചുറ്റുമുള്ളവർ അംഗീകരിക്കണമെന്നില്ല. അവർക്കു ലഭിക്കാത്ത സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നു മനസ്സിലാക്കിയാൽ ചിലർക്ക് നമ്മളോട് അസൂയയും ചിലർക്ക് ദേഷ്യവും വെറുപ്പും ഒക്കെ രൂപപ്പെടാം. അവർ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനും നമ്മുടെ ബന്ധങ്ങൾ തകർക്കുവാനും കാരണമായി തീരാം. ദമ്പതികൾക്കിടയിലുള്ള സൗന്ദര്യ പിണക്കങ്ങളും ചെറിയ തർക്കങ്ങളും മറ്റുള്ളവർ അറിയാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ നിസ്സാര പ്രശ്നങ്ങളെ അവർ ഗൗരവതരമായ പ്രശ്നങ്ങളാക്കി മാറ്റാം. കഴിവതും ദമ്പതികൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരസ്പരം സംസാരിച്ചു തീർക്കണം. ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിൽ വിഷവിത്തുകൾ വിതയ്ക്കാൻ ആരെയും അനുവദിക്കരുത്.
നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാവുകയും ആ പ്രശ്നം നിങ്ങളെക്കൊണ്ട് പരിഹരിക്കാൻ കഴിയുകയില്ല എന്നുറപ്പുണ്ടായാൽ മാത്രം പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നുറപ്പുള്ള കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുമായി രഹസ്യമായി വിഷയം പങ്കുവെക്കുക. പ്രശ്നം വിവേകപൂർവം കൈകാര്യം ചെയ്യുന്നയാൾ നിങ്ങളുടെ കുടുംബത്തിൽ ഇല്ലാത്ത പക്ഷം പ്രൊഫഷണൽ കൗൺസിലർമാരുടെ സഹായം തേടുക. അതിനും സാധ്യതയില്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കും എന്ന് ഉറപ്പുള്ള ആത്മാർത്ഥ സുഹൃത്തുക്കളുമായി മാത്രം പ്രശ്നം പങ്കുവയ്ക്കുക. എങ്കിലും ഓർക്കുക, നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായി മൂന്നാമതൊരാളെ സമീപിക്കുന്നത് അവസാനത്തെ സാധ്യത മാത്രമാണ്. സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങളും മറ്റുള്ളവർ അറിഞ്ഞതുകൊണ്ട് താൽക്കാലിക മാനസിക ആശ്വാസം ലഭിക്കും എന്നല്ലാതെ ഒരു ഉപകാരവും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പറഞ്ഞുപോയ ഓരോ കാര്യങ്ങളെയും ഓർത്ത് പിന്നീട് ദുഃഖിക്കേണ്ടി വരികയും ചെയ്യും. രണ്ടാമതായി രഹസ്യമായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക വിവരങ്ങളാണ്. വരുമാനം, നിക്ഷേപങ്ങൾ, കടങ്ങൾ മുതലായ സാമ്പത്തിക കാര്യങ്ങൾ മറ്റാരുമായും പങ്കിടേണ്ടതില്ല. വരുമാനത്തെ അടിസ്ഥാനമാക്കി മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ആഭിമുഖ്യത്തിൽ മാറ്റം വരും. ധാരാളം പണമുണ്ടെന്ന് മനസ്സിലായാൽ അസൂയയും സാമ്പത്തികമായി പിന്നിലാണെന്ന് മനസ്സിലായാൽ അവഹേളനങ്ങളും. ഇതാണ് നമ്മുടെ സാമ്പത്തിക രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കുന്നതിന്റെ പരിണിതഫലം. നിങ്ങളുടെ കൈവശം പണമുണ്ടെന്ന് മനസ്സിലായാൽ സാമ്പത്തിക സഹായം തേടി പലരും നിങ്ങളെ സമീപിക്കും. നൽകാതെ വന്നാൽ ബന്ധങ്ങളിൽ വിള്ളൽ വീഴും. നിങ്ങളുടെ സാമ്പത്തിക രഹസ്യങ്ങൾ അറിയുന്ന വ്യക്തികൾ ആ വിവരം ഉപയോഗിച്ച് നിങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങുകയോ നിങ്ങൾക്ക് ശല്യമായി മാറുകയോ ചെയ്യാം. നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങൾ എത്രമാത്രം രഹസ്യമായി വയ്ക്കുന്നുവോ അത്രമാത്രം അത് സുരക്ഷിതമായിരിക്കും. നിങ്ങൾ ഒരിക്കൽ സഹായം ചെയ്താൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്ന് അറിയാവുന്ന അവർ വീണ്ടും വീണ്ടും സഹായം ചോദിക്കുകയോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യും. നിങ്ങളുടെ പണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന ഘടകമാണ്. അതിനാൽ സാമ്പത്തിക സുരക്ഷയെ മുൻനിർത്തി ധനകാര്യ വിവരങ്ങൾ പരമാവധി രഹസ്യമായി സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സർവനാശത്തിന് കാരണമായി തീരുമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു.